പ്രണവിനൊപ്പമുള്ള ആ ഒരു ക്ലൈമാക്സ് സീനിൽ ഒരുപാട് കായികപരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം.
അത്തരം ഒരു ഫൈറ്റ് സീനൊക്കെ ഉണ്ട്. അപ്പം അത് എങ്ങനെയായിരുന്നു? അത് കൂടുതൽ ടൈം എടുത്തിട്ടായിരുന്നോ പരസ്പരം ചെയ്തിട്ടുണ്ടായിരുന്നത്? അതിന് കുറച്ചും കൂടെ ടൈം വേണ്ടിയിരുന്നോ അതിന്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെ?
അതൊരു 4 ദിവസമൊക്കെയുള്ള പരിപാടികളൊക്കെ ആയിരുന്നു കൂടുതൽ. പിന്നെ നല്ല ഈ പറഞ്ഞ പോലെ നല്ല റിഹേഴ്സൽ ആദ്യം കുറച്ചൊക്കെ.
റിഹേഴ്സൽ വേണ്ടി വന്നിരുന്നോ? ആ,
പിന്നെ ആള് നല്ല ചിൽ ചില്ലായിട്ട് നിൽക്കുകയായിരുന്നു.
നിൽക്കായിരുന്നു. അതായത് ഇപ്പം ഇതിപ്പം നമുക്ക് ഗിവ് ആൻഡ് ടേക്ക് ആണല്ലോ. അപ്പം നമ്മളൊരു ആക്ടർ മാത്രം വിചാരിച്ചാൽ പോരല്ലോ, അപ്പൊ അപ്പുറത്ത് നിൽക്കുന്ന ആളും കൂടെ, അപ്പം പ്രണവിനാണെങ്കിലും ചേച്ചിക്കാണെങ്കിലും ഗിവ് ആൻഡ് ടേക്ക് പ്രോസസ്സ് വേണമല്ലോ. പിന്നെ മാത്രമല്ല വളരെ ടൈമിങ്ങിന് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു സീനും കൂടിയാണ്.
ആ.
അപ്പോൾ അത് എങ്ങനെയായിരുന്നു? ഒരു റിഹേഴ്സൽ മുമ്പ് നന്നായിട്ട് റിഹേഴ്സൽ ചെയ്തിട്ടായിരുന്നോ?
ആ ടൈമിൽ ടൈമിൽ കാണിച്ചു തരുന്ന പരിപാടികളായിരുന്നു.
ആ ആ ആ
അപ്പം നമുക്കത് ഈ പറഞ്ഞ പോലെ വഴങ്ങി വരിക.
ഉം.
പിന്നെ ആള് അവർ പിള്ളേർ സെറ്റല്ലേ, അപ്പോൾ അവർ ചേച്ചി ഇങ്ങനെ എന്നൊക്കെ പറയും.
ഉം.
ആള് നല്ല കൂളായിട്ട് നിന്നതുകൊണ്ട് തന്നെ, സിമ്പിളായിട്ട് നിന്നതുകൊണ്ട് തന്നെ നമുക്കത് ഭയങ്കര പെട്ടെന്ന് ഈ പറഞ്ഞ പോലെ ക്യാച്ച് ചെയ്യാൻ പറ്റി.
ഉം.
പിന്നെ ചേച്ചി ഓക്കെ അല്ലേ ഓക്കെ അല്ലേ എന്ന് ചോദിക്കും.
ചോദിക്കുന്നുണ്ടല്ലേ?
അവർക്ക് പ്രശ്നമില്ല.
കംഫർട്ടബിൾ ആയിരുന്നു അല്ലേ?
ഓ ഭയങ്കരമായിട്ട്.
ഓ.
ഒരു പരിധി വരെ എനിക്കത് തന്നെയാണ് ചെയ്യാനായിട്ട് ഉള്ളൊരു പ്രേരണ.
ഉം. കാരണം നമ്മള് കോ ആക്ടർ അങ്ങനെ നിൽക്കുമ്പോഴാണല്ലോ നമുക്ക് കുറച്ചും കൂടെ അത് ചെയ്യാൻ പറ്റുക.
അതെ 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 അതെ.